ഹലോ കുട്ടീസ്, welcome back to our channel. അപ്പൊ ഞങ്ങൾ സൈച്ചേന്റെ വീട്ടിലായിരുന്നു. അതിന്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ? അപ്പൊ ചേച്ചിയും പിള്ളേരും സൂര്യനൊന്നും പോന്നിട്ടില്ല, ഞാൻ മാത്രമേ പോന്നിട്ടുള്ളൂ. ഇന്ന് ചേട്ടന്റെ ഡ്രസ്സ് എടുക്കലാണ്. അപ്പൊ അത് കാരണം ഞാനിങ്ങോട്ട് പോന്നു. അപ്പൊ ദിപിഞ്ചേട്ടനും തത്തയും ശീലമ്മച്ചിയും ഗ്രീഷ്മ ചേച്ചി ആദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വണ്ടിയിലാട്ടോ ഞാൻ കയറി പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ തീരെ ഡ്രസ്സ് എടുക്കൽ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ നോക്കി വെച്ച ഡ്രസ്സുകളാണ് ആദ്യം എടുത്തത്. അപ്പൊ ശീലമ്മച്ചിയും ചേച്ചിയും ഡ്രസ്സ് നോക്കിക്കാൻ ഞാൻ അല്ലുവിനെ പിടിച്ചിട്ടായിരുന്നു. അല്ലുവിനെ പ്രസവിച്ചേനെ ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവനെ തന്നെ പിടിച്ചോണ്ടിരിക്കായിരുന്നു ഞാൻ.
സാരി ഇഷ്ടപ്പെട്ടു കേട്ടാ. കൊച്ചിന് സാരി ഇഷ്ടപ്പെട്ടു. അവളൊക്കെ നോക്കണ്ട്. കണ്ണ് ഉറങ്ങള്ളപ്പ.
റാണി ചേച്ചി വന്നുള്ള. അപ്പൊ അതിന് മുന്നേ ഞങ്ങൾ കുറച്ച് ഡ്രസ്സുകൾ ഇഷ്ടമായത് മാറ്റി വെച്ചു. അപ്പൊ ചേച്ചി വരുമ്പോൾ ഉടുപ്പിച്ച് നോക്കാന്ന് വെച്ച് സമയം കളയാണ്ട് ചേച്ചി തിരുവനന്തപുരത്ത് നിന്ന് വരാനുണ്ടോ.
തരില്ലേ നിങ്ങൾക്ക് ആകെ തരില്ലേ ഞാൻ?
ഞാൻ എടുക്കട്ടെ, ഞാൻ നിന്ന ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണണത്.
ഞാനന്ന് കൊറേ എടുത്തായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്യാം. ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ.
ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നതാ.
ഒന്ന് എനിക്ക് പേടിയാവണം എടുക്കാൻ. കൊറേ നാളായി പേടി എടുത്തിട്ട്. നാണേ ഒന്ന് നിക്കട്ടെ, നാണോ നിക്കട്ടെ.
അം. നീ ഇവിടെ കേറി.
അതാരുടെ ചെരുപ്പ്?
ഹലോ അല്ലുമോൾ, അല്ലുകുട്ടാ,
ആ സൗണ്ട് വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നതാ.
അല്ലുകുട്ടാ, നിന്നെ നാണം കൊടുക്കത്തടാ, നിന്നെ നാണം കൊടുക്ക.
അമ്മയുടെ സാധനം കുത്തിക്കോളുന്ന്.
അയ്യോ.
കക്കണ്ട് ആ സാധനം കുത്തി കേറും ജായയുടെ ആ മേത്തതിട്.
അങ്ങനെ ഞങ്ങൾ സാരികളൊക്കെ നോക്കി വെക്കണതിന്റെ ഇടയിൽ ചേച്ചി വന്നു കേട്ടോ. അതെ, ഇതാണ് ചേച്ചി.
ഹലോ.
അങ്ങനെ മാറ്റി വെച്ച സാരികളൊക്കെ ഓരോന്നായിട്ട് കാണിച്ചിട്ട് ചേച്ചിനെ ഉടുപ്പിച്ച് നോക്കിട്ടാ.
അമ്മ വന്നാ ചേച്ചിയാ.
ഞാൻ വന്ന കുട്ടീനൊക്കെ എടുത്ത് വാരിക്കുട്ടി ഇട്ടത്.
അത് വെച്ചിട്ടെടുത്ത ഫോട്ടോ.
അത് കഴിഞ്ഞപ്പോ റിസപ്ഷനുള്ള ഡ്രസ്സ് നോക്കിട്ടാ. തത്ത വാരി പിടിച്ചുകൊണ്ട് ഓരോന്ന് അവിടെ നിന്നൊക്കെ പറക്കിക്കൊണ്ട് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ റിസപ്ഷന്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോണ പോക്കാട്ടത്. അടുത്തുള്ള കടയിലും കൂടി ഞാൻ ജസ്റ്റ് കയറിയിട്ട് റിസപ്ഷന്റെ ഡ്രസ്സ് നോക്കാനായിട്ട്. അത് കഴിഞ്ഞ് ചെരുപ്പ് വാങ്ങാൻ പോയി ചേച്ചിക്ക്. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ആ കടയിലേക്ക് തന്നെ ചെന്നു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളും കൂടി ഞങ്ങൾക്ക് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ബില്ലൊക്കെ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.